ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Jiji Abraham, celebrity makeup artist, Liya Beauty Studio and Academy, Chalakudy. പാദങ്ങളുടെ സംരക്ഷണത്തിനായി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാറുണ്ടോ? ഇന്ന് അതിനെക്കുറിച്ചിട്ടാണ് വീഡിയോ. കാലുകളുടെ സ്വാഭാവികമായിട്ടുള്ള സൗന്ദര്യം നിലനിർത്താനും മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ കാലിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനായിട്ടും കാലിലുണ്ടാകുന്ന വേദന, നംനെസ് പോലെയുള്ള പ്രോബ്ലംസ് അകറ്റി മുഖം പോലെ തന്നെ കാലും വെട്ടിത്തിളങ്ങുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവരാനും ഉതകുന്ന ഹോട്ട് ഓയിൽ ലെഗ് ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മളുടെ ഈ വീഡിയോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ശരീരഭാരം മുഴുവൻ പിന്തുണയ്ക്കുന്ന കാലുകൾക്കാണ് നമ്മൾ ഏറ്റവും കുറഞ്ഞ പരിചരണം നൽകുന്നത്. ദിവസവും നീണ്ടു നിൽക്കുന്നതോ അല്ലെങ്കിൽ പല വിധത്തിലുള്ള ജോലികൾ ചെയ്യുന്നവർക്കോ അതുപോലെ തന്നെ വേരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക്, കാലുവേദന, വരണ്ട ത്വക്ക്, സ്ട്രെസ് തുടങ്ങിയവയുള്ളവർക്കൊക്കെ വളരെ പ്രയോജനപ്പെട്ട ഒന്നാണ് ഓയിൽ മസാജിങ്. ഈ വീഡിയോയിൽ നമ്മൾ ഓയിൽ മസാജ് എങ്ങനെ ചെയ്യണം, അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഏത് ഓയിലുകളാണ് ഏറ്റവും മികച്ചത്, ഇത് പെഡിക്യൂറിനേക്കാൾ എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാലുകൾക്ക് ഒരു പ്രത്യേക പരിചരണം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ലെഗ് ഓയിൽ മസാജിങ്ങിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും നല്ലൊരു റിലാക്സേഷൻ ലഭിക്കാനായിട്ടും സ്കിൻ നല്ല നറിഷ് ആക്കി വെക്കാനായിട്ടും പെയിൻ റിലീഫിന് വേണ്ടിയിട്ടുമൊക്കെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കറിയാം, പാർലറിൽ പലതരത്തിലുള്ള പെഡിക്യൂറുകളുണ്ട്. pedicure, അഡ്വാൻസ്ഡ് പെഡിക്യൂറുണ്ട്, സിമ്പിൾ പെഡിക്യൂറുണ്ട്, സ്പാകളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ക്രാക്ഡ് ഹീൽസിനുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പെഡിക്യൂറുകൾ നമുക്ക് പാർലറിലുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് കൺഫ്യൂഷനാണ് ഇതിൽ ഏത് ചെയ്യണം എന്നുള്ളത്. അതാണ് നമ്മളിന്ന് വിശദമായിട്ട് ഈ വീഡിയോയിൽ കൂടി നോക്കുന്നത്. പെഡിക്യൂർ എങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ പെഡിക്യൂറിൽ ചില പ്രത്യേകതകളുണ്ട്. പെഡിക്യൂർ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഫുട്ട് ഹൈജീനും നെയിൽ കെയറും എക്സ്ഫോളിയേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. എന്നാൽ ഓയിൽ മസാജ് ആണെങ്കിൽ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റഡ് ആക്കി വെക്കാനായിട്ടും മസിൽ റിലാക്സേഷനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം, എന്തിനാണ് കാലുകൾക്ക് ഇങ്ങനെ ഓയിൽ മസാജ് ചെയ്യണമെന്ന് പറയുന്നത്. എണ്ണ ഉപയോഗിച്ച് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ രക്തയോട്ടം നല്ല രീതിയിൽ വർദ്ധിക്കുകയും കൈയുടെയും കാലിൻ്റെയൊക്കെ തളർച്ച കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നീണ്ടു നിൽക്കുന്നതും കഠിനമായിട്ടുള്ളതുമായ ജോലികൾ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഓയിൽ മസാജ് ചെയ്യുമ്പോഴത്തേക്കും മസിലിൻ്റെയൊക്കെ ക്ഷീണം നന്നായിട്ട് കുറയുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ എണ്ണയിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ ചർമ്മത്തിലേക്ക് ആഴ്ന്നിറങ്ങാനും നല്ല തണുപ്പും മൃദുത്വവും തിളക്കം ലഭിക്കാനായിട്ടും സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചെറിയ വേദനകൾ, അണുബാധ അങ്ങനെയൊക്കെയുള്ളവയെ കുറയ്ക്കാനും കൺട്രോൾ ചെയ്യാനായിട്ടും വളരെ നല്ലതാണ്.
മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ് ഈ ഓയിൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാം ഇത് ആർക്കാണ് കൂടുതൽ പ്രയോജനം ലഭിക്കുക എന്ന്. പെഡിക്യൂർ ഓൾമോസ്റ്റ് എല്ലാവർക്കും വളരെ റിലാക്സേഷൻ, ഫിസിക്കലി മെൻ്റലി ഒരുപാട് റിലാക്സേഷൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ്. എങ്കിൽ തന്നെയും ഈ ഓയിൽ ട്രീറ്റ്മെൻറ്റ് ആർക്കാണ് ഏറ്റവും ഗുണപ്രദമാകുക എന്ന് നമുക്ക് നോക്കാം. ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നവർ, അധ്യാപകരായിട്ട്, നേഴ്സുമാർ, ഷോപ്പ് ജീവനക്കാർ, അതുപോലെ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. കാലിന് വേദനയുള്ളവർ, പ്രത്യേകിച്ച് ജോയിൻസ് ഇൻഫ്ലമേഷന്, നീർക്കെട്ടുകൾ, അങ്ങനെയുള്ള മറ്റ് വേദനകളൊക്കെ ഉള്ളവർക്ക്, ഉപ്പൂറ്റി വേദന, ഉള്ളംകാലിൽ വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ വേരിക്കോസ് വെയിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും ഏതെങ്കിലും തരത്തിലുള്ള നംനെസ് ഒക്കെ ഫീൽ ചെയ്യുന്നവർക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ചില സ്ത്രീകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉപ്പൂറ്റി, കാല് വേദന, കുറച്ച് നടന്നു കഴിയുമ്പോൾ കാല് ശരിയാവും എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള കേസുകളിലൊക്കെ ഇത് വളരെ നല്ലതാണ്. ഷുഗർ പേഷ്യൻസിന് വളരെ നല്ലതാണ്. നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും കാലിലുണ്ടാകുന്ന കറുപ്പ് നിറമൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ വരണ്ട ത്വക്കുള്ളവർക്ക്, അങ്ങനെ സ്കിൻ പീലായി പോകുന്ന അവസ്ഥയിലുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ്. പിന്നെ ഉറക്കക്കുറവുള്ളവർക്കൊക്കെ നല്ല ഉറക്കം ലഭിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ ഓയിൽ മസാജിങ് ഒരു ഹാബിറ്റാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഇതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് കാല് നന്നായിട്ട് വൃത്തിയാക്കുക. നല്ല ഒരു ഓയിൽ തിരഞ്ഞെടുക്കുക. കാല് വിരൽ തൊട്ട് മുട്ട് വരെ നമ്മൾ മസാജ് ചെയ്തെടുക്കുക. കോമൺ ആയിട്ട് നമുക്ക് ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. തിളപ്പിച്ച നെയ്യ് ഉപയോഗിച്ച് നമ്മൾ മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വേദന കുറയാനായിട്ടും വളരെ നല്ലതാണ്. ഇനി ഓയിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ത്വക്കിനനുസരിച്ചിട്ടുള്ള ഓയിൽ തിരഞ്ഞെടുക്കണം. വരണ്ട ത്വക്കാണെങ്കിൽ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, നെയ്യൊക്കെ ഉപയോഗിക്കാം. സാധാരണ ഒരു നമ്മുടെ സ്കിന്നാണെന്നുണ്ടെങ്കിൽ ബദാം ഓയിൽ ഉപയോഗിക്കാം, അലോവേരയുടെ ഓയിലൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വേദനയുള്ളവർക്ക് സേസം ഓയിൽ ഉപയോഗിക്കാം. കൃഷ്ണ തുളസിയുടെ തൈലമൊക്കെ നമുക്ക് ഉപയോഗിച്ച് മസാജ് ചെയ്യാവുന്നതാണ്. കാലുകൾ നന്നായിട്ട് കഴുകി കോട്ടൺ തുണി കൊണ്ട് തുടച്ചിട്ട് വേണം നമ്മൾ ഓയിൽ മസാജിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ഈവനിങ്ങിലോ മോർണിംഗ് ടൈമോ ഒക്കെയാണ് കൂടുതലും മസാജിങ്ങിന് നല്ലത്. അതുപോലെ തന്നെ മസാജിങ്ങിന് ശേഷം നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിക്കരുത്. ഒന്നെങ്കിൽ തിളപ്പിച്ച ആറിയ വെള്ളമോ അല്ലെങ്കിൽ ചെറു ചൂട് വെള്ളമോ വേണം നമ്മൾ കാല് വൃത്തിയാക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. വലുതായിട്ട് പ്രഷർ ചെയ്യാൻ പാടില്ല. വളരെ സ്നേഹത്തോടെ വളരെ മൃദുവായിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യാനായിട്ട്. തടി കൂടുതലുള്ളവർ, അതുപോലെ തന്നെ പ്രഗ്നൻസി പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അല്പം ശ്രദ്ധയോടെ വേണം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിലേക്ക് കിടക്കാനായിട്ട്. അതുപോലെ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വേണം നമ്മൾ മസാജിങ്ങിനായിട്ട് തിരഞ്ഞെടുക്കാനായിട്ട്. ഇങ്ങനെയൊക്കെ ഫോളോ ചെയ്താൽ ഓയിൽ മസാജ് നല്ല ഒരു വേറിട്ട അനുഭവമാവുകയും നല്ല വിശ്രമവും ആരോഗ്യവും നമുക്ക് പ്രദാനം ചെയ്യാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും.
ഇത് നമുക്കൊരു നല്ല ഹെൽത്ത് ആൻഡ് ബ്യൂട്ടി റൊട്ടീനാക്കി മാറ്റുന്നത് നല്ലതാണ്. ഇതിനോടകം നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും വേണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ കാലുകൾക്ക് വേണ്ടുന്ന പരിചരണം നൽകാനും അങ്ങനെ നമ്മളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നതുവരെ താൽക്കാലികമായി ഇവിടെ പറയുന്നു. നിങ്ങളുടെ സ്വന്തം Jiji Abraham. Liya Beauty Studio and Academy എന്ന നമ്മുടെ ഈ സ്ഥാപനത്തിലേക്കുള്ള അടുത്ത ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോസ്മെറ്റോളജി ഡിപ്ലോമ കോഴ്സുകൾ, beautician course, microblading, hair extension കോഴ്സുകൾ, നെയിൽ ആർട്ട്, അങ്ങനെ പലതരത്തിലുള്ള കോഴ്സുകളാണ് നമ്മളിവിടെ നടത്തപ്പെടുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ വെബ്സൈറ്റിലും നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. Thank you.